ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഒരു മാങ്ങ സീസണല്ലേ, നമുക്കൊരു നല്ലൊരു മാങ്ങയുടെ, നമ്മൾ സ്ഥിരം മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇഷ്ടമാണ്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരുടെയും ഒരു വീക്ക്നെസ്സാണ് അല്ലേ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഈ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പം ഈ മാങ്ങായും തക്കാളിയും ഗാർലിക്കും ചുവന്നുള്ളി എല്ലാം കൂടെ വറ്റൽമുളകും എല്ലാം കൂടെ ഒന്ന് നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് വളരെ എളുപ്പമാണ്, അത് നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. ബ്രെഡിൻ്റെ കൂടെ തേച്ച് കഴിക്കാം, അതിൻ്റെ പുറത്തൊരു ചീസോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വേണേൽ സൈഡിൽ ജാം വെച്ചോ അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് മുട്ട പൊരിച്ചതോ ഒക്കെ വെച്ച് കഴിക്കാം. നമുക്ക് പല ഇതിനും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ചട്നി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വരൂ, നമുക്ക് അത് ഉണ്ടാക്കാൻ ഭയങ്കര പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. Okay, thank you, bye. Subscribe ചെയ്തേക്കണേ, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ.
അപ്പോൾ ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു പാനിൽ ടൊമാറ്റോ, മാങ്ങ പൂളുകൾ, ഗാർലിക്, ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇത്രയും ഒരു സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു വശം ഒന്നായി കഴിയുമ്പോൾ തിരിച്ചിട്ട് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല മണമായിരിക്കും അന്നേരത്തേന് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്റ്റഡ് സാധനങ്ങളെല്ലാം ഈ ഒരു കളറിലിരിക്കും. ഇത് നമ്മൾ ഇത് തൊലിയോടുകൂടിയാണ് നമ്മൾ മാങ്ങ റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് അതിനകത്തുനിന്ന് തൊലിയിൽ നിന്ന് മാറ്റി ടൊമാറ്റോയും ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ നമ്മുടെ ഡ്രൈ ഗ്രൈൻഡറിലേക്ക് ഇട്ട് ഉപ്പും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത്, നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ഇനി ഇടാം. ഇത് ഞാൻ കശ്മീരി മിർച്ചിയുടെ എരിവില്ലാത്തൊരു മുളകാണ് ഇപ്പോൾ ഞാനിപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ഇടാം, it's up to you. അപ്പോൾ ഞാനിടുന്നില്ല. അപ്പം നമ്മുടെ ഉള്ളി റോസ്റ്റ് ചെയ്തത്, ഗാർലിക് റോസ്റ്റ് ചെയ്തത്, ടൊമാറ്റോ റോസ്റ്റ് ചെയ്തത് എല്ലാം കൂടെ വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോയുടെ തൊലി വേണമെങ്കിൽ കളയാം. ഞാനതൊന്നും കളയുന്നില്ല, കളഞ്ഞാലും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് എല്ലാം കൂടെ ഞാൻ ഡ്രൈ ഗ്രൈൻഡറിലേക്ക് ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ഇതിനകത്തേക്കിടുക. അത് കഴിഞ്ഞ് ഗ്രൈൻഡ് ചെയ്യുക. നമ്മുടെ ചമ്മന്തി റെഡി. ഓ, എന്തൊരു സൂപ്പർ ചമ്മന്തിയാണെന്നറിയാവോ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, വിവരം പറയണേ പ്ലീസ്.